ഉമ്മയുമൊക്കെ സന്തോഷത്തോടുകൂടി നടത്തിത്തരുന്ന ഒന്നായി മാറണം. വലിയുള്ള വിവാഹമായി മാറണം. ഇഷ്ടപ്പെട്ട വലിയ നിന്റെ വാപ്പ ഇഷ്ടത്തോടുകൂടി, അതെ എന്റെ മകളുടെ വിവാഹമാണ്, ഞാൻ കണ്ട സ്വപ്നമാണിത്, എന്റെ കൂട്ടുകാരെ ക്ഷണിക്കണം, എന്റെ കുടുംബത്തിലെ ആളുകളെ ക്ഷണിക്കണം, വളരെ അഭിമാനത്തോടുകൂടി വളരെ ഇസ്സത്തോടുകൂടി എന്റെ കുട്ടിയെ ഒരു ചെറുപ്പക്കാരന്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കണം എന്നാഗ്രഹിച്ച വാപ്പയുടെ സ്വപ്നങ്ങൾക്ക് നിങ്ങൾ കത്തിവെക്കരുത്. വാപ്പയുടെ സ്വപ്നങ്ങളെ നിങ്ങൾ കാറ്റിൽ പറത്തരുത്. മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾ നിങ്ങൾ കാറ്റിൽ പറത്തരുത്. ഇല്ലേ? ഇന്നലെ കണ്ടവന്റെ വാക്കുകൾ ഒരുപക്ഷെ നാളെ അവസാനിക്കാം. നീ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ ലോകരക്ഷിതാവായ റബ്ബ് നിമിത്തമാക്കിയതിന്റെ പേരിൽ നിന്റെ വാപ്പയും ഉമ്മയും നിനക്ക് വേണ്ടി കാത്തിരുന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നിന്റെ കാഷ്ടവും മൂത്രവും അറപ്പില്ലാതെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതേ അണിഞ്ഞൊരുങ്ങി പോകാനൊരുങ്ങുമ്പോ ആ ഉമ്മയുടെ ആ ഡ്രസ്സിലേക്ക് നീ കാട്ടിച്ചു കളഞ്ഞത്, മുദ്രിച്ചു കളഞ്ഞത് അറപ്പിന്റെയും വെറുപ്പിന്റെയും വാക്കുകൾ പറഞ്ഞിട്ടില്ല. ഇല്ല, അവര് ആ കുഞ്ഞിന് വേണ്ടി നിനക്ക് വേണ്ടി രാപ്പകൽ ഭേദമന്യേ ഉറക്കമൊഴിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ എത്രയോ ദിവസം ഇരുന്നിട്ടുണ്ട്. വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ കാത്തിരുന്നിട്ടുണ്ട്. നിന്റെ കാലിൽ നിനക്ക് നിൽക്കാനായി എന്ന് തോന്നുന്നൊരു ഘട്ടമെത്തുമ്പോ എന്ത് വാപ്പ എന്ന് ചോദിക്കുന്ന വൃത്തികെട്ട നന്ദി കെട്ടവളായി മാറിപ്പോകരുത് എന്ന് ലോകത്തറിയിക്കേണ്ടവരാണ്. ഇവിടെ വന്ന രക്ഷിതാക്കളോട് പറയാ, അതിനായി ഇതുപോലെയുള്ള കോളേജുകൾ എന്താണ് ദീനെന്ന് പറയാൻ, എന്താണ് ഇസ്ലാമിന്റെ ഇസ്സത്ത് എന്ന് പഠിപ്പിക്കാൻ, എന്താണ് ഇസ്ലാമിലെ വിവാഹമെന്ന് പഠിപ്പിക്കാൻ പോരാ, എങ്ങനെയായിരിക്കണം ഒരു മാതാപിതാക്കളോട് പെരുമാറ്റമെന്ന് അറിയാനും ജീവിതത്തിൽ പകർത്താനും, ദീനീ ബോധമുള്ളൊരു പെൺകുട്ടിയായി ഞാൻ എങ്ങനെ മാറുമെന്ന്. അതിനാ പാണക്കാടിന്റെ ഈ ഉയർന്നു നിൽക്കുന്ന മണ്ണിൽ ജാമിഅ അൽ ഹിന്ദിന്റെ ലേഡീസ് ക്യാമ്പസ് ഉയർന്നു നിൽക്കുന്നത്. അത് ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് ഇവിടുന്ന് കിട്ടുന്ന വിജ്ഞാനങ്ങൾ സമാധാനത്തിന്റെ ദൂതന്മാരായി വെള്ളരിപ്രാവുകളായി ഈ ലേഡീസ് ക്യാമ്പസിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഓരോ പെൺകുട്ടികളും ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് ദീനിന്റെ സമാധാനത്തിന്റെ സന്ദേശവാഹകരായി എത്തുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ക്യാമ്പസിന്റെ പിന്നിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പ്രവർത്തിച്ചിട്ടുള്ളത്. സാന്ദർഭികമായി സൂചിപ്പിച്ചതാണ്, സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിയതാണ്. അത് അള്ളാഹുവിന്റെ ഒരു തൗഫീഖാണ്. അതിനുവേണ്ടിയാണ് ഇതുപോലെയുള്ള കോളേജുകളും ക്യാമ്പസുകളും ഒക്കെ പ്രവർത്തിക്കുന്നത് എന്ന് സാന്ദർഭികമായി നമ്മൾ ഓർക്കാൻ വേണ്ടിയാണ്. അപ്പോ ഒരു വലിയ എന്ന് പറയുന്നത് നമ്മൾ ആ വലിയ ഇഷ്ടത്തോടു കൂടി ആ വിവാഹം നടത്തിത്തരണം. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുമ ഇംറഅത്തിൻ നകഹത് ബിഗൈരി ഇദ്നി വലിയിഹാ, ഒരു വലിയിന്റെ അനുവാദമില്ലാതെ, ഒരു വലിയിന്റെ അനുവാദമില്ലാതെ, വലിയില്ലാതെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്താൽ പ്രവാചകൻ പറയുകയാണ് ഫനികാഹുഹാ ബാത്തിൽ. 3 വട്ടം ആവർത്തിച്ചു, ഫനികാഹുഹാ ബാത്തിൽ, ഫനിക്കാഹുഹാ ബാത്തിൽ, ആ നിക്കാഹ് ബാത്തിലാണ് കേട്ടോ, ആ നിക്കാഹ് വ്യർത്ഥമാണ്, ആ നിക്കാഹ് ശരിയല്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ടവരെ എന്നെയും നിങ്ങളുടെയും പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ നടക്കുന്ന വിവാഹങ്ങൾ സാന്ദർഭികമായി ഞാൻ പറയാ, ഇവിടെ വന്ന സോദരിമാരോട് ഉമ്മമാരോട്, അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു പ്രത്യേകമായ കർമ്മമാണ് വിവാഹമെന്നത്. ആ വിവാഹം കാട്ടിക്കൂട്ടലുകളുടെ ലോകമായി മാറരുത്. ആ വിവാഹം ഒരു കാട്ടിക്കൂട്ടൽ, ക്രെയിനിൽ ഇങ്ങനെ മിഠായി ഡെക്കറേറ്റ് ചെയ്ത്, നിങ്ങൾ കണ്ടില്ലേ സോഷ്യൽ മീഡിയയിൽ മിഠായികൾ ഇങ്ങനെ ക്രെയിനിൽ അത് ഡെക്കറേറ്റ് ചെയ്തിട്ട് എത്ര ബുർജ് ഖലീഫയുടെ ആകൃതിയിൽ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ദുബായിലെ ബുർജ് ഖലീഫയാണ്. ആ ബുർജ് ഖലീഫയുടെ ആകൃതിയിൽ വിലപിടിപ്പുള്ള മിഠായികൾ ഡെക്കറേറ്റ് ചെയ്ത് മീറ്ററുകൾ ഹൈറ്റിൽ ആ രൂപമുണ്ടാക്കി ക്രെയിൻ ഉപയോഗിച്ച് ഈ ചെറുപ്പക്കാരൻ തന്റെ ഇണയാകാൻ പോകുന്ന പെണ്ണിന്റെ കൈകളിലേക്ക്, അവൾക്കൊരിക്കലും എടുക്കാൻ കഴിയില്ല, 10 20 പേർക്ക് പൊന്തിക്കാൻ കഴിയാത്തത് അവളുടെ കൈകളിലേക്ക് ക്രെയിൻ ഉപയോഗിച്ച് താഴ്ത്തിക്കൊടുത്ത്, ഇതൊക്കെ ഒരു അഹങ്കാരമായി, എൻ്റെ വിവാഹം ഒരു വേറിട്ട വിവാഹമാണ്, ഒരു വെറൈറ്റി വിവാഹമാണ് എന്ന് മനുഷ്യരെ കാണിക്കാൻ പൊങ്ങച്ചവും ഗർവും ധൂർത്തും ഗമയും ബമ്പും കാണിക്കുമ്പോ അതൊക്കെ നിന്റെ തലക്കുമീതെ ഒരു പരീക്ഷണമായി നാളെ അള്ളാഹു തആലക്കിറക്കാൻ നിമിഷങ്ങളും സെക്കൻഡുകളും മതിയാകും നിന്റെ സർവ്വ ഗർവുകളെയും തല്ലിയുടക്കാൻ. ഞാൻ കണ്ണൂർ ഭാഗത്ത് ഒരു പ്രഭാഷണത്തിന് വേണ്ടി പോകുമ്പോൾ, കാസർഗോഡിലേക്ക് യാത്ര ചെയ്യുമ്പോൾ, ആ കണ്ണൂരിന്റെയും കാസർഗോഡിന്റെയും ബോർഡറിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രഭാഷണത്തിന് വേണ്ടി സ്റ്റേജിലിരിക്കുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അവിടുത്തെ SI sub inspector എന്നെ വിളിച്ചു. ഒരു ഹൈന്ദവ സഹോദരനാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങളാണോ ഇവിടുത്തെ മുഖ്യ പ്രഭാഷകൻ? അതെ, ഒരു കാര്യം പ്രസംഗത്തിൽ പറയാൻ വേണ്ടി ഓർമ്മിപ്പിക്കാനാണ്. ഇതാ ഇവിടുത്തെ പള്ളിയിലെ മയ്യത്ത് കട്ടിലെടുത്തിട്ടാണ് ഒരു കല്യാണത്തിന് പുതിയാപ്പിളയെ കൊണ്ടുപോയത്. എന്ത്? ഈ പള്ളിയിലെ മയ്യത്ത് കട്ടിലെടുത്തിട്ട് അതിലിരുത്തിയിട്ടാണ് പുതിയാപ്പിളയെ കൊണ്ടുപോയത്. പോരാ, ഒരു ഹൈന്ദവ പോലീസ് ഉദ്യോഗസ്ഥനാ പറയുന്നത്, നമ്മളോട് പറഞ്ഞുതരാ, നിങ്ങൾ ഒന്ന് പറഞ്ഞു കൊടുക്കി, നിങ്ങളെ കൗമിനോട് ഒന്ന് പറഞ്ഞു കൊടുക്കി. എന്താ പറഞ്ഞു കൊടുക്കേണ്ടത്? മയ്യത്ത് കട്ടിലിൽ പുതിയാപ്പിളയെ ഇരുത്തി ആ മയ്യത്ത് കട്ടിലുമായി സ്ത്രീകൾ അതിന്റെ പിറകിൽ കൈകൊട്ടി, മഫ്തയിട്ട സ്ത്രീകൾ അതിന്റെ പിറകിൽ ഇങ്ങനെ കയ്യും കൊട്ടി പുതിയാപ്പിളയുടെ കൂടെ ഈ മയ്യത്ത് കട്ടിലിൽ കൊണ്ടുപോകുന്ന പുതിയാപ്പിളയുടെ കൂടെ നടക്കുന്നു. എന്നിട്ട് അവിടുത്തെ ഒരു സബ് ഇൻസ്പെക്ടർ, ഒരു ഹൈന്ദവ പോലീസ് ഉദ്യോഗസ്ഥൻ പറയാ, ഇത് ഇന്നത്തെ പ്രസംഗത്തിൽ പറയണം, ഇവിടുത്തെ മുസ്ലിങ്ങൾ കേൾക്കട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞു വന്നത്, ഈ പ്രേമവും ഇത്തരത്തിലുള്ള തോന്നിയവാസങ്ങളൊക്കെ നടക്കുമ്പോൾ അതിന് കൂട്ടത്തിൽ ഇങ്ങനെയൊന്നുമല്ല, നേർക്ക് നേരെയുള്ള വിവാഹമാണ് എന്ന് പറയുന്ന സ്ഥലത്ത് പോലും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ബറക്കല്ലാഹു ലക് വ ബറക അലൈക.
വജമഅ ബൈനകുമാ ഫീ ഖൈർ എന്നൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് 3 വട്ടം. എങ്ങനെ സ്വീകരിക്കുമല്ല? എല്ലാ തോന്നിവാസങ്ങളും അരങ്ങേറുന്ന ആ കല്യാണത്തിന്റെ വീട്ടിൽ അതിന് കൂട്ടുനിൽക്കുന്ന മണവാളൻ, അതിന് കൂട്ടുനിൽക്കുന്ന മണവാട്ടി, അതിന് കൂട്ടുനിൽക്കുന്ന വാപ്പ, അല്ലെങ്കിൽ മൗനിയായി നിൽക്കുന്ന പിതാവ്, അല്ലേ? എങ്ങനെ ഈ പ്രാർത്ഥന അവിടെ അള്ളാഹു സ്വീകരിച്ച് ഫലവത്താകുമെന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ സംസാരത്തിന്റെ അവസാന ഭാഗത്തേക്ക് നീങ്ങുകയാണ്. ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് നമുക്ക് നൽകിയൊരു അപാരമായ ഭാഗ്യം പിന്നെ നേടിയെടുക്കാൻ പറ്റുന്ന, അള്ളാഹുവിന്റെ തൃപ്തി നേടിയെടുക്കാൻ പറ്റുന്ന ഒരു വേദിയാകുന്ന കല്യാണം പോലും അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത, അലങ്കോലമാക്കുന്ന, പടച്ചവന്റെ കോപത്തിനിരയാകാൻ സാധ്യതയുള്ള ഒരു വേദിയാക്കി മാറ്റുന്ന അവസ്ഥയെ ഗൗരവമായി നമ്മൾ ആലോചിക്കണം. പോരാ, പെൺകുട്ടികള് വാശി പിടിച്ച്, ദുർവാശി പിടിച്ച് എനിക്കിത് മതി, ഇല്ലെങ്കിൽ എനിക്ക് കല്യാണം വേണ്ട എന്നൊക്കെ പറഞ്ഞ് നിന്നെ പോറ്റി വളർത്തിയ വാപ്പ നിന്റെ മുമ്പിൽ തോറ്റുപോകുന്ന, നീ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് നിനക്ക് തോന്നുന്നോ? നഷ്ടമാണത്. നീ നേടിയെടുക്കുന്ന നഷ്ടത്തിന്റെ കുമ്പാരമാണ്. നിന്റെ ഉമ്മയെ തോൽപ്പിച്ചു എന്ന് നീ വിചാരിക്കുന്നുണ്ടോ? അത് വലിയൊരു നഷ്ടത്തിലേക്കാണ് നിന്നെ എത്തിക്കുന്നത്. ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, റിള റബ്ബ്, അള്ളാഹുവിന്റെ തൃപ്തി, ഫീ റിളൽ വാലിദ്. അതാണ് പ്രിയപ്പെട്ട ഈ മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാന്റെ തൃപ്തി. പോരാ, എന്നിട്ട് വീണ്ടും വിശദീകരിച്ചു തന്നു, വസഖത്തുർ റബ്ബ് ഫീ സഖത്തിൽ വാലിദ്, അല്ലേ? ആ മാതാപിതാക്കളുടെ കോപത്തിലാണ് അള്ളാഹുവിന്റെ കോപം, അവരുടെ തൃപ്തിയിലാണ് അള്ളാഹുവിന്റെ തൃപ്തി. അവിടെ തൃപ്തിയില്ലാത്ത ഒരു വിവാഹം, അവിടെ തൃപ്തിയില്ലാത്ത ഒരു കുടുംബജീവിതം, അല്ലേ? ഞാൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ ചരിത്രം വായിക്കുമ്പോൾ ഒരു വാക്ക് കണ്ടത് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, നിങ്ങൾ അന്വേഷിക്കണം. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തൻ്റെ മകനാകുന്ന തൻ്റെ മകനോട് പറയുന്നൊരു വാക്കുണ്ട്. എന്താണെന്നറിയോ? ആ മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന മകനിഷ്ടമാണ് ആരെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണിനെ. പക്ഷേ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു പറയുന്നു, ആ പെണ്ണ് നിനക്ക് ഭാര്യയായി വേണ്ട, ഒഴിവാക്കണമെന്ന്. ഒരു വാപ്പ പറഞ്ഞാൽ, ഉമ്മ പറഞ്ഞാൽ ഉടനെ നമ്മളെ ആങ്ങളയുടെ ഭാര്യയെ ആങ്ങളെ ഒഴിവാക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ ഒഴിവാക്കണം എന്ന അർത്ഥത്തിലല്ല ഞാനിത് പറയുന്നത്. അതിൻ്റെ പശ്ചാത്തലങ്ങളും കാരണങ്ങളൊക്കെ പഠിക്കണത് വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ ആ ചരിത്രത്തിൽ അവിടെ പറയുന്നത്, ഈ വാക്ക് കേട്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് പരാതിയുമായി ചെല്ലുന്നു. അപ്പോ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക്, അത്അബാക്, നീ നിന്റെ വാപ്പയെ അനുസരിക്കുക എന്നാണ്, നീ നിന്റെ വാപ്പയെ അനുസരിക്കുക എന്നാണ്. എങ്ങനെ? കല്യാണം കഴിഞ്ഞു കൊണ്ടുവന്ന് അവർക്ക് രണ്ടുപേർക്കും പ്രശ്നമില്ല എന്ന് തോന്നിയിട്ടും മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയണമെങ്കിൽ അത്തരത്തിലുള്ളൊരു കാരണം അതിനുണ്ടാകും, അല്ലാതെ പറയില്ല. ശരി, എന്നിട്ടും തൻ്റെ മോനോട് പറയുന്നു എന്ത്? നീ നിന്റെ വാപ്പയെ അനുസരിക്കുക എന്ന് പ്രവാചകൻ പറഞ്ഞു എന്നതാണ് അവിടെ നമുക്ക് വായിക്കാൻ പറ്റിയിട്ടുള്ളത്. എന്നിട്ട് വിവാഹത്തിന് മുമ്പ് ഒരു അന്വേഷണം നടക്കുമ്പോൾ അത് വേണ്ട എന്ന് വാപ്പ പറഞ്ഞാൽ ആ വാപ്പയെ അനുസരിക്കാത്ത, അത് വേണ്ട എന്ന് പറഞ്ഞാൽ ആ ഉമ്മയെ അനുസരിക്കാത്തൊരവസ്ഥയിലേക്ക് ഈ പുതിയ തലമുറ എങ്ങനെ എത്തി എന്നതിനെക്കുറിച്ച് ഗൗരവമായി നമ്മൾ ആലോചിക്കണേ എന്ന് മാത്രമാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. പരിശുദ്ധ ഖുർആനിലെ 4-ാം അധ്യായം സൂറത്ത് നിസായിലെ 123-ാമത്തെ ആയത്തിൽ മൻ യഅമൽ സൂഅൻ യുജ്സ ബിഹി എന്ന പ്രയോഗല്ലേ? ആര് തിന്മ ചെയ്തോ അത് അനുഭവിക്കും. അതിനാ നേരത്തെ ഞാനൊരു കഥ പറഞ്ഞത്. വാപ്പയെ അനുസരിക്കാതെ ഇറങ്ങിപ്പോയിട്ട്, ഉമ്മയെ കണ്ണീരിലായി ഇറങ്ങിപ്പോയിട്ട് പിന്നെ ഫേസ്ബുക്കിൽ കുറിച്ചു വെച്ചു അല്ലേ, എനിക്ക് സങ്കടമായി, എനിക്ക് ദുഃഖമായി, ഞാൻ അനുഭവിക്കുന്നു, എനിക്കിപ്പോൾ തിരിച്ചറിവുണ്ടായി. പ്രിയപ്പെട്ടവരെ, എന്ത് തോന്നിയവാസം ചെയ്താലും അതൊക്കെ തിരിച്ച് അനുഭവിക്കേണ്ടി വരുമെന്ന ഒരു ഓർമ്മ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. ഇന്ന് പെൺകുട്ടികൾ, 3 പെൺകുട്ടികളെ കോളേജിൻ്റെ ക്യാമ്പസിൽ നിന്ന്, ഞാൻ വേഗം വിഷയത്തിൻ്റെ മറ്റൊരു പോയിന്റ് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാനാ. ഒരു കോളേജ് ക്യാമ്പസിൽ 3 പെൺകുട്ടികളെ ആ കോളേജ് പ്രിൻസിപ്പൽ പുറത്ത് നിർത്തിയിരിക്കുകയാണ്. രക്ഷിതാക്കൾ വരണം, നിന്നിട്ട് സംസാരിക്കണം, കൂട്ടിക്കൊണ്ടുപോകണം. ചുരുക്കി പറയട്ടെ, എന്തിനാണ്? ക്ലാസ് റൂമിലിരുന്ന് മദ്യപിച്ചതിനാണ്, ക്ലാസ് റൂമിലിരുന്ന് കള്ളു കുടിച്ചതിന്, ക്ലാസ് റൂമിലിരുന്ന് മദ്യപിച്ചതിന് കോളേജിലെ മുതിർന്ന പെൺകുട്ടികളെ പ്രിൻസിപ്പൽ പുറത്താക്കി. അതിന് രക്ഷിതാക്കളെ വരുത്തുന്നൊരവസ്ഥ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകും. എവിടെയാണ് നമ്മുടെ കുട്ടികളുള്ളത്? പെൺകുട്ടികളോടൊക്കെ ലഹരിയെക്കുറിച്ച് പറയണോ? മയക്കുമരുന്നിനെക്കുറിച്ച് സംസാരിക്കണോ? മദ്യത്തെക്കുറിച്ച് പറയണോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ഒരു ക്യാമ്പസിലൊക്കെ എന്തിനാണ് നമ്മുടെ അനുജത്തിമാർ പഠിക്കുന്ന ക്യാമ്പസ്, നമ്മുടെ ജേട്ടത്തിമാർ പഠിക്കുന്ന ക്യാമ്പസ്, ഇവിടെ വന്നിരിക്കുന്ന ഉമ്മമാരെ നിങ്ങളുടെ കൂട്ടുകുടുംബത്തിൽപ്പെട്ട മറ്റു കുട്ടികൾ പഠിക്കുന്ന ക്യാമ്പസ്, അൽഹംദുലില്ലാ നമ്മുടെ ഈ ക്യാമ്പസ്, അതിനാണ് ഈ ക്യാമ്പസ്. ഒരു ദിശാബോധം നൽകാൻ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ അവരുടെ ഹൃദയത്തിലേക്ക് എപ്പോഴും ഇട്ടുകൊടുക്കാൻ, അനുസരിച്ച് ഏറ്റവും നല്ലൊരു മോളായി, ഒരു മോനായി രണ്ട് ക്യാമ്പസിൽ അങ്ങനെ വളരാൻ, അതിനാണ് നമ്മുടെ ക്യാമ്പസ്. പക്ഷേ ഒരു വാക്ക് ഞാൻ പറയട്ടെ, മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്തെന്നറിയോ? ഈ അൽ ഖംർ എന്നത്, ഈ ലഹരി എന്നത് അതെല്ലാം പെടും. ഒരു കള്ള് മാത്രമല്ല, എന്തൊക്കെ ലഹരിയുണ്ടോ, MDMA. ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കൂടെ ഞാൻ ഒരു വേദി പങ്കിടുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒരു പഞ്ചസാരയുടെ തരി അതിനെ രണ്ടാക്കി, ഒരു പഞ്ചസാരയുടെ തരി ഈ വിരലിനുള്ളിൽ ഇങ്ങനെ വെച്ചാൽ ഉമ്മമാരെ, അതിപ്പോ ഒരു വലിയ മാജിക്കൊക്കെ പഠിക്കണം, അത് ഒളിപ്പിച്ചു വെക്കാൻ വേണ്ട. അതിന്റെ പകുതി, ഒരു പഞ്ചസാര തരിയുടെ പകുതി വലിപ്പമുള്ള MDMA രണ്ടുപേരും കൂൾബാറിലിരുന്ന് ജ്യൂസ് കുടിക്കുമ്പോൾ, ഇവൻ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കൂടെ കൂൾബാറിലിരുന്ന് ജ്യൂസ് കുടിക്കുമ്പോൾ, ഇവൻ അറിയാതെ ആ പെൺകുട്ടിയോടുള്ള വർത്തമാനത്തിനിടയിൽ ഈ പഞ്ചസാര തരിയുടെ പകുതി വലിപ്പമുള്ള MDMA അവളുടെ ജ്യൂസിലേക്ക് ഇട്ടു. എന്നിട്ട് അവർ ജ്യൂസ് കുടിച്ച് പിരിഞ്ഞു. രണ്ടുപേരും രണ്ട് വഴിക്ക് പിരിഞ്ഞുപോയി. രാത്രി അവൾ വീട്ടിൽ നിന്ന് വിളിക്കുകയാണ്, ഇന്ന് നമ്മൾ കുടിച്ച ജ്യൂസ് എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ, എൻ്റെ ലൈഫിൽ ഞാനിങ്ങനെ ഒരു ജ്യൂസ് കുടിച്ചിട്ടില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല, എൻ്റെ രോമൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക. ഇത് പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ വാക്കാ ഞാൻ പറയുന്നത് കേട്ടോ. എൻ്റെ രോമം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയാണ്, നീ ഇപ്പം എവിടെയാണ്, എനിക്ക് നിന്നോട് സംസാരിക്കണം. അങ്ങനെ സംസാരിച്ച് 1 മണി 12 മണി 1 മണിയായി. നീ വരണം, ഞാൻ നിന്റെ കൂടെ വരാം. അങ്ങനെയാണ് ഇവർ രണ്ടുപേരെയും രക്ഷിതാക്കളുടെ പരാതി കേട്ട് ഇവരെ പിടിച്ച് സ്റ്റേഷനിലെത്തിയപ്പോ ഇവർ യാത്ര ചെയ്തതിനെക്കുറിച്ച് ഇവർ വിവരിച്ചത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയുക. അങ്ങനെ ആ സമയത്ത് ഈ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. എന്താണ് ഇവളെ ഈ അർത്ഥത്തിൽ എത്തിച്ചത്? ഒരു MDMAയുടെ പഞ്ചസാര തരി വലിപ്പമുള്ളതിൻ്റെ പകുതി അവളുടെ ജ്യൂസിൽ അവൻ കലർത്തി കൊടുത്തു. എന്നിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയാ, 500 ചായ ഒരുമിച്ച് കുടിച്ചതുപോലെയായിരിക്കും ഒരു പഞ്ചസാര തരിയുടെ പകുതി വലിപ്പമുള്ള MDMA ഒരാൾ നാവിൽ രുചിച്ചാൽ 500 ചായ ഒരുമിച്ച് കുടിച്ച പോലെയായിരിക്കും. ഇതാണ് പുതിയ ലോകം. എത്ര കണ്ട് സൂക്ഷിക്കണം പ്രിയപ്പെട്ടവരെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈ അൽ ഖംറി എന്ന ഈ ലഹരിയുണ്ടല്ലോ, അത് ഉമ്മുൽ ഖബായിസ്, സർവ്വ വൃത്തികേടുകളുടെയും സർവ്വ മ്ലേച്ഛതകളുടെയും സർവ്വ തോന്നിവാസങ്ങളുടെയും ഉമ്മയാണ്. പിന്നെ എന്താന്നില്ല ജീവിതം, ഏതിലുമെത്താം എവിടെയുമെത്താം. ആ അർത്ഥത്തിൽ സർവ്വ വൃത്തികേടുകളുടെയും ഉമ്മയാണ്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗിച്ച വാക്ക് ഫഇന്നഹ മിഫ്താഹു കുല്ലി ശർരിൻ, സർവ്വ തിന്മകളുടെയും താക്കോലാണ്. വ്യഭിചാരത്തിന്റെ, കൊലപാതകത്തിന്റെ, ആത്മഹത്യയുടെ എന്നുവേണ്ട എന്തൊക്കെ തിന്മകൾ നിങ്ങൾ എണ്ണി പറയാൻ പറ്റുമോ, സർവ്വ തിന്മകളുടെയും മിഫ്താഹ്, താക്കോലാണ് ഈ ലഹരി എന്നത്. അത് പെൺകുട്ടികളെയും ഇന്ന് ഇതാ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് പിടികൂടിയിരിക്കുകയാണ്. ആൺകുട്ടികളെക്കാൾ എന്ന് പറഞ്ഞാൽ തെറ്റാവാത്ത വിധത്തിൽ പെൺകുട്ടികൾ അത് ഉപയോഗിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അവർക്ക് എങ്ങനെ നടക്കണമെന്നറിയില്ല. പിന്നെ നാണം അവരുടെ ലൈഫിൽ നിന്ന് പോവുകയാണ്. നാണം എന്നത് അവരുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കുകയാണ്. പിന്നെ വേഷം അത് അവർക്ക് ഇഷ്ടമുള്ളതായി. തൻ്റെ അങ്കലാവണ്യങ്ങൾ കടുകക്കണ്ണുകളുമായി കാത്തിരിക്കുന്നവർക്ക് കൊത്തി വലിക്കാൻ ആഗ്രഹിക്കാത്തവർക്ക് മുന്നിൽ പോലും അങ്ങനെ തോന്നിപ്പിക്കുന്ന വിധത്തിൽ ആ അർത്ഥത്തിൽ അവർ ചെന്ന് നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മുസ്ലിമത്തായ എൻ്റെ പെങ്ങന്മാരെ ചിന്തിച്ചോളൂ, ഡ്രസ് അണിഞ്ഞിട്ടും ഡ്രസ് അണിയാത്തവരെ പോലെ, വസ്ത്രമണിഞ്ഞിട്ടും അണിയാത്തവരെ പോലെ, കാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ മാഇലാത്തുൻ റുഊസുഹുന്ന കഅസ്നീമത്തിൽ ബുഖ്തിൽ മാഇല. എന്താ പറഞ്ഞേ? തല ഒട്ടകത്തിന്റെ പൂഞ്ഞ അടിക്കളിക്കുന്നത് പോലെ ചാഞ്ഞും ചെരിഞ്ഞും ഇങ്ങനെയുള്ള നടത്തം. തല എങ്ങനെയാണ്? അവരുടെ നടത്തത്തിൽ ചെരിവും ചായ്വുമാണ്. വസ്ത്രമണിഞ്ഞിട്ടും അണിയാത്തവരെ പോലെയാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ലാ യദ്ഖുൽനൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. വലാ യജിദ്ന റീഹഹ, സ്വർഗത്തിന്റെ ഒരു സുഗന്ധം പോലും അവർക്ക് അനുഭവിക്കാൻ കഴിയില്ല. ഇത്രയും നേരം ഞാൻ സംസാരിച്ചതിൽ നിന്ന് പ്രിയപ്പെട്ട ഉമ്മമാരെ, പെങ്ങന്മാരെ, ഇവിടുത്തെ വിദ്യാർത്ഥിനികളെ, എന്നെ കേട്ടവരെ, അതിൻ്റെ ഏറ്റവും ഗൗരവമായ വശങ്ങളെ മനസ്സിലോർത്തുകൊണ്ടായിരിക്കണം തുടർന്നുള്ള സംസാരം. ബഹുമാന്യനായ പ്രൊഫസർ ഹാരിസ് ബിൻ സലീം അവറുകളുടെ സംസാരം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടാകാൻ വേണ്ടി കൊതിച്ച്, നന്മകൾ ഉണ്ടാകാൻ വേണ്ടി കൊതിച്ച്, സംഭവിച്ചു പോയ തെറ്റുകളെക്കുറിച്ച് ആലോചിച്ച് ഖേദിച്ച് ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബിനോട് എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോൾ കരങ്ങൾ ഉയർത്തി ഒരു 3 റക്അത്ത് നമസ്കാരം കഴിഞ്ഞൊന്ന് കരങ്ങൾ ഉയർത്തി, ഒരു 5 റക്അത്ത് നമസ്കാരം കഴിഞ്ഞ് കരങ്ങൾ ഉയർത്തി കണ്ണീരോടുകൂടി വിതുമ്പുന്ന ചുണ്ടുകളുമായി ഗദ്ഗതമായ അവസ്ഥയിൽ കരങ്ങൾ ഉയർത്തി ലോകത്തിന്റെ രക്ഷിതാവിനോട് പറഞ്ഞാൽ നീട്ടിയ കരങ്ങളെ ശൂന്യമാക്കി മടക്കാൻ അള്ളാഹുവിന് നാണമാണ് എന്നാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഉമ്മമാര് ഈ പരിസരത്ത് നിന്ന് കുറെ ഉമ്മമാരിവിടെ വന്നിട്ടുണ്ട്. അവരോടൊരു വാക്കുകൂടി പറയട്ടെ. ലോകത്തിന്റെ രക്ഷിതാവിന്റെ മുമ്പിലേക്ക് സമർപ്പിക്കുക മുഴുവനും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ പ്രശ്നങ്ങളും റബ്ബിന്റെ മുമ്പിലേക്ക് വെക്കുക. നമ്മുടെ സങ്കടങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വെക്കുക. അള്ളാഹു തആല എല്ലാം കേൾക്കുന്നവൻ, എല്ലാം അറിയുന്നവൻ, എപ്പോഴും കേൾക്കുന്നവൻ, ഏത് ഭാഷയിൽ പറഞ്ഞാലും കേൾക്കുന്നവൻ, മനസ്സ് കൃത്യമായി വായിക്കാൻ അറിയുന്നവൻ. അവൻ്റെ മുമ്പിൽ വെക്കുക, അവൻ്റെ മുമ്പിൽ സുജൂദിലാവുക, അവൻ്റെ മുമ്പിലേക്ക് പ്രാർത്ഥനകൾ നിരന്തരമായി കൊണ്ടെത്തിക്കുക, ആകാശത്തിൻ്റെ മേലാപ്പിലേക്ക് നമ്മുടെ പ്രതീക്ഷകൾ ഉയർത്തുക, കരഞ്ഞു പറയുക. എത്രയോ പ്രശ്നങ്ങൾക്ക് വേണ്ടി കരഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ കണ്ണ് നനഞ്ഞിട്ടുണ്ട്. പക്ഷേ ലോകത്തിൻ്റെ രക്ഷിതാവായ റബ്ബിനെ കുറിച്ച് ആലോചിച്ച്, ഖബറിനെ കുറിച്ച് ആലോചിച്ച്, നരകത്തെക്കുറിച്ച് ആലോചിച്ച് പ്രിയപ്പെട്ടവരെ, അങ്ങനെ കരഞ്ഞ ഒരു മനുഷ്യൻ ലാ യലിജുന്നാറ റജുലുൻ ബകാ മിൻ ഖശിയത്തില്ലാ, അങ്ങനെ കരഞ്ഞ ഒരു മനുഷ്യൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല. ഹത്താ യഉദ ലബനു ഫിൽ റഈ, ലബനു ഫിൽ റഈ എന്ന് പറഞ്ഞാൽ കറന്നെടുത്ത പാല് അത് അതിൻ്റെ അകിടിലേക്ക് തിരിച്ചെത്തുന്നത് വരെ എന്ന പ്രയോഗം വരെ കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കരയുക, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കണ്ണ് നനയുക. അവനെ ഓർത്തിട്ടാണ് കണ്ണ് നനയേണ്ടത്. അവൻ്റെ ഭീകരമായ അവൻ ഒരുക്കി വെച്ച നരകത്തെക്കുറിച്ച് ആലോചിച്ച് ആകാശഭൂമിയോളം വിശാലമായ ആ സ്വർഗത്തിൽ എനിക്ക് പ്രവേശനം കിട്ടാതെ പോകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ചിന്തിക്കുവാനും ആലോചിക്കുവാനും തയ്യാറാവുക. എൻ്റെ വാക്കുകളിൽ എവിടെയെങ്കിലും ഏതെങ്കിലും അക്ഷരങ്ങൾ തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തി വായിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.